മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമാണ് പാഷാണം ഷാജി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും അദ്ദേഹം സജീവമാണ്. മിമിക്രിയിൽ നിന്നും അഭിനയ ജീവിതം ആരംഭിച്ച പാഷാണം ഷാജി മലയാള സിനിമയിൽ ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ പാഷാണം ഷാജിയുടെ ചില തുറന്നു പറച്ചിലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിങ്ങനെ: 2 വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയെ പരിചയപ്പെടുന്നത്. ആ ക്യാൻസർ രോഗി എന്നോടും എന്റെ ഭാര്യയോടും ആവശ്യപ്പെട്ടത് മരുന്ന് വാങ്ങിത്തരുമോ എന്നായിരുന്നു. അങ്ങനെ മരുന്നെല്ലാം വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെല്ലുകയായിരുന്നു. വീട് കണ്ട് ഞാനും എന്റെ ഭാര്യ രശ്മിയും ഞെട്ടിപ്പോയി. വീടെന്നൊന്നും പറയാൻ പറ്റില്ല, ഡാർപ്പായ കൊണ്ട് മോളിലും താഴെയും വിരിച്ചിട്ടുണ്ട്. അയാളുടെ ആ കുടുംബത്തെ കണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും വളരെയധികം വിഷമം തോന്നി. 2 പെൺമക്കളാണ്, ഒരു ബാത്റൂം പോലും ആ വീട്ടിലില്ല. അത് കണ്ട് എന്നോട് എന്റെ ഭാര്യ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, നമുക്കിവർക്ക് ഒരു കട്ടിൽ വാങ്ങിക്കൊടുത്താലോ എന്ന്. എന്നാൽ അതും മതിയാവില്ല എന്ന് ഞങ്ങൾക്ക് തോന്നിയപ്പോൾ ഒരു കൊച്ചു വീട് പണിത് കൊടുത്താലോ എന്ന് വരെ ഞങ്ങൾ ആലോചിച്ചു. അങ്ങനെയാണ് ആ വീടെന്ന സ്വപ്നത്തിലേക്ക് ഞങ്ങൾ എത്തിയത്. ഞങ്ങളെ കണ്ട് അയൽവാസികളെല്ലാവരും എത്തി, എല്ലാ സപ്പോർട്ടും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വീടിന്റെ തറപ്പണിയിൽ തുടങ്ങി. ആദ്യത്തെ ദിവസം എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഞാനും ഭാര്യയും ഒരു പയ്യനും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ വീടിന്റെ പണിയുടെ പൂർത്തിയാക്കലിന് വേണ്ടിയായിരുന്നു എനിക്കും എന്റെ ഭാര്യയ്ക്കും ഞങ്ങളുടെ വീട് വിൽക്കേണ്ടി വന്നത്. എന്നാൽ അതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ദുഃഖവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം ഇന്ന് ഞങ്ങൾ കാരണം ആ കുടുംബത്തിന് കയറിക്കിടക്കാൻ ഒരു കൊച്ചു വീടുണ്ട്. വീടിന് 2 റൂമുണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമുമുണ്ട്, ഒരു ഹാളും ഒരു കിച്ചണും. അതിമനോഹരമായ ഒരു കൊച്ചു വീടാണ്. ഞങ്ങളുടെ വീട് വിൽക്കേണ്ടി വന്നുവെങ്കിലും ആ വീട് കാണുമ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷമാണ്. എന്റെ ഭാര്യ കാരണമാണ് ഞാൻ അങ്ങനെ ഒരു വീട് അവർക്ക് പണിത് നൽകിയത്. ഇന്ന് ഞാൻ അതിൽ ഒരുപാട് അഭിമാനം കൊള്ളുന്നുണ്ട്. ഇങ്ങനെയായിരുന്നു താരത്തിന്റെ വാക്കുകൾ. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട മിമിക്രി കലാകാരനും നടനുമാണ് പാഷാണം ഷാജി. പാഷാണം ഷാജിയും ഭാര്യ രശ്മിയും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. ആ കൂട്ടത്തിൽ താരം പറഞ്ഞ ചില അനുഭവങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് പാഷാണം ഷാജിക്കും ഭാര്യ രശ്മിക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. പാഷാണം ഷാജിയും ഭാര്യ രശ്മിയും അത്ര വലിയ സമ്പന്നരൊന്നുമല്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും ഈ പ്രവൃത്തിയെയാണ് ആരാധകരെല്ലാവരും പ്രശംസിക്കുന്നത്.